അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം 2726 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ ജുവൈരിയ റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ മിൻ ഇൻദിഹ ബുക്രതൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുക്കൽ നിന്നും അതിരാവിലെ പുറപ്പെട്ടു. ഹീന സ്വല്ല സുബ്ഹ വഹിയ ഫി മസ്ജിദിഹ. സുബ്ഹ് നമസ്കാരാനന്തരം അവർ അവരുടെ ആ നമസ്കാര സ്ഥലത്ത്, ആ മുസല്ലയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്ത് നിന്ന് പുറപ്പെടുന്നത് അവർ സുബ്ഹൊക്കെ നമസ്കരിച്ച് ആ മുസല്ലയിൽ തന്നെ ദിക്റിലും ദുആയിലൊക്കെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ്. സുമ്മ റജഅ ബഅദ അൻ അദ്ഹ വഹിയ ജാലിസത്തുൻ. മധ്യാഹ്ന സമയത്താണ്, ളുഹ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി വരുന്നത്. അപ്പോഴും അവർ ആ മുസല്ലയിൽ തന്നെയുണ്ട്, ആരാധനയിൽ മുഴുകിക്കൊണ്ട്. ഫഖാല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ സിൽതി അലൽ ഹാലിലത്തി ഫാറഖുതുകി അലൈഹ, ഞാൻ നിൻ്റെ അടുക്കൽ നിന്ന് പോന്ന ശേഷം നീ അതേ ഇരിപ്പിൽ തന്നെയായിരുന്നു, അതേ ഇരിപ്പിൽ ദിക്റുകളൊക്കെ ചൊല്ലി ഇരിക്കുകയായിരുന്നു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. ഖാലത്ത്, അവർ പറഞ്ഞു, നഅം, അതെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്ത്, ഞാനിവിടെ നിന്ന് പോയതിന് ശേഷം, നിൻ്റെ അടുത്ത് നിന്ന് പോയതിന് ശേഷം 4 വചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സലാസ മറാത്ത്, 3 പ്രാവശ്യം. ലൗ വുസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗമി ലവസനതുഹുന്ന, അത് നീ പറഞ്ഞതുമായി തൂക്കി നോക്കുകയാണെങ്കിൽ അവക്കായിരിക്കും ഏറ്റവും ഭാരമുള്ളത്. ഇപ്പോൾ ജുവൈരിയ റളിയല്ലാഹു അൻഹ ഇതുവരെ പറഞ്ഞ എല്ലാ ദിക്റുകളും ത്രാസിൻ്റെ ഒരു തട്ടിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ 4 വാക്കുകൾ മറ്റേ തട്ടിലും വെച്ചാൽ കനം തൂങ്ങുക ഈ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദിക്റിനാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ആ ദിക്ർ പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിള നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. അദദ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളുടെ എണ്ണത്തിൻ്റെ അത്ര. വറിള നഫ്സിഹി, അവൻ്റെ തൃപ്തിയുടെ അളവിൻ്റെ അത്ര. വസിനത അർശിഹി, അവൻ്റെ അർഷിൻ്റെ തൂക്കത്തിൻ്റെ അത്ര. വമിദാദ കലിമാതി, അവൻ്റെ വചനങ്ങൾ എഴുതിയ മഷിയുടെ അളവിൻ്റെ അത്ര. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഏറെ വാഴ്ത്തുന്ന, അള്ളാഹുവിനെ സ്തുതിക്കുന്ന ദിക്റാണിത്.
പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് നമ്മുടെയൊക്കെ കർമ്മങ്ങൾ തൂക്കി നോക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു പറഞ്ഞു സൂറത്തുൽ അറാഫിൽ, വൽ വസ്നു യൗമഇദിനിൽ ഹഖ്. അന്നത്തെ ദിവസം കർമ്മങ്ങൾ തൂക്കി നോക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അപ്പോൾ ആ കർമ്മങ്ങൾ തൂക്കി നോക്കുമ്പോൾ ആരുടെ നന്മകളുടെ തട്ട് കനം തൂങ്ങിയോ അവർ വിജയികളാണ്, അവർ തന്നെയാണ് വിജയികൾ. എന്നാൽ ഓമൻ ഖഫത്ത് മവാസീനുഹു, ഏതൊരുവൻ്റെ നന്മയുടെ തട്ടിന് കനം കുറഞ്ഞുപോയോ, ഫഉലൈക അല്ലദീന ഖസിറു അൻഫുസഹും ബിമാ കാനൂ ബിആയാതിന യദ്ലിമൂൻ, അവർ തന്നെയാണ് ആത്മനഷ്ടം നേരിട്ടവർ, അവരാണ് പരാജിതർ. അപ്പം നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിൽ നന്മകളുടെ ഭാഗത്ത് കനം തൂങ്ങണം. അപ്പം അതിന് നമ്മളെ സഹായിക്കുന്ന, അങ്ങനെ കനം തൂങ്ങണമെങ്കിൽ ഏറ്റവും കനമുള്ള സൽക്കർമ്മങ്ങൾ നമ്മുടെ നന്മകളുടെ ഭാഗത്ത് വരണം. അപ്പം അതിന് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലാവുന്ന, ഹൃദയമറിഞ്ഞ് ചൊല്ലാവുന്ന ഏറെ പ്രതിഫലാർഹമായ ഏറ്റവും ഭാരമുള്ള ദിക്റാണ് അല്ലാഹുവിൻ്റെ റസൂൽ ഈ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിള നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ ദിക്റുകൾ എല്ലാ ദിവസവും 3 പ്രാവശ്യം ചെല്ലുന്നവരായി നമ്മൾ മാറുക. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.